മലയാളികൾക്ക് ഇന്നും പ്രിയങ്കരിയായ താരമാണ് പൂജ ബത്ര. സൂപ്പർ സ്റ്റാറുകളുടെ നായികയായി മലയാളത്തിൽ തിളങ്ങിയ പൂജ ഇപ്പോൾ സിനിമകളിൽ സജീവമല്ല. എങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ താരം നിരവധി വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. പൂജയുടെ കരിയർ ഒരുപാട് ഉയർച്ച താഴ്ചകൾ നേരിട്ടിട്ടുണ്ട്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മോഡലിംഗിൽ മികവുറ്റ പ്രകടനം കാഴ്ചവെക്കാൻ പൂജയ്ക്ക് സാധിച്ചു. അമ്മയെ പോലെ പൂജയും മിസ് ഇന്ത്യ കോമ്പറ്റീഷനിൽ പങ്കെടുത്തിട്ടുണ്ട്. പൂജ ബത്ര സിനിമയിൽ വരുന്നതിന് മുന്നേ മോഡലിംഗ് ചെയ്യുമായിരുന്നു. 1993-ൽ താരം പരസ്യ ചിത്രങ്ങളിലൂടെ ക്യാമറയ്ക്ക് മുന്നിലെത്തി. അതേ വർഷമായിരുന്നു മിസ് ഇന്ത്യ ഏഷ്യ പസഫിക് മത്സരത്തിൽ നാലാം സ്ഥാനക്കാരിയായി പൂജ കിരീടം ചൂടിയത്. അപ്പോൾ പൂജയ്ക്ക് വയസ്സ് 18. അതേ വർഷം മിസ് ഇന്ത്യ മത്സരത്തിലും പൂജ പങ്കെടുത്തു. ചെറിയ കാലയളവിൽ തന്നെ പൂജ ആളുകളുടെ മനസ്സ് കീഴടക്കി. ഏകദേശം 250-ൽ പരം മോഡലിംഗ് ഷോകളിൽ പൂജ ബത്ര പങ്കെടുത്തു. 1997-ൽ വിശ്വവിധാത എന്ന ഹിന്ദി ചിത്രത്തിലൂടെയാണ് പൂജ ബത്ര സിനിമയിലെത്തുന്നത്. ശേഷം വിരാസത്, ഭായ് എന്നീ ഹിന്ദി ചിത്രങ്ങളിൽ പൂജ ബത്ര അഭിനയിച്ചു. അതിനുശേഷം പ്രിയദർശൻ മോഹൻലാൽ കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ ചന്ദ്രലേഖ എന്ന ചിത്രത്തിൽ ടൈറ്റിൽ കഥാപാത്രമായാണ് പൂജ ബത്ര എത്തിയത്. അതും മോഹൻലാലിന്റെ നായികയായിട്ട്. ഈ ചിത്രത്തിലൂടെ ആളുകൾ പൂജയെ ഇഷ്ടപ്പെട്ടു. ശേഷം മമ്മൂട്ടിയുടെ നായികയായി മേഘം എന്ന സിനിമയിലും ജയറാം ചിത്രം ദൈവത്തിന്റെ മകൻ എന്ന ചിത്രത്തിലും അഭിനയിച്ചു. കരിയറിൽ ഏറ്റവും ഉയർച്ചയിൽ നിൽക്കുമ്പോഴായിരുന്നു താരത്തിന്റെ വിവാഹം. 2003-ൽ സോനു എസ് അഗ്ലുവാലിയ എന്ന ഡോക്ടറെ വിവാഹം ചെയ്തു. വിവാഹത്തോടെ ചെറിയൊരു ബ്രേക്ക് സിനിമയിൽ നിന്നും താരമെടുത്തു. എന്നാൽ 2011-ൽ ഇരുവരും വേർപിരിഞ്ഞു. പൂജ കുഞ്ഞുങ്ങളെ പ്രസവിക്കാത്തതിനാലാണ് ഇരുവരും വേർപിരിഞ്ഞത് എന്നാണ് അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നത്. പൂജയ്ക്ക് ഹോളിവുഡിൽ തിളങ്ങണം എന്നായിരുന്നു ആഗ്രഹം. 2018-ൽ ഒരു ഹോളിവുഡ് ചിത്രത്തിൽ പൂജ അഭിനയിക്കുകയും ചെയ്തു. 2019-ലാണ് പൂജ രണ്ടാമത് വിവാഹം ചെയ്യുന്നത്. ഇന്ത്യൻ സിനിമയിലെ ആസ്ഥാന വില്ലനായ നവാബ് ഷാ ആണ് പൂജ ബത്രയുടെ രണ്ടാമത്തെ ജീവിത പങ്കാളി. ഡൽഹിയിൽ വെച്ച് വളരെ പെട്ടെന്നായിരുന്നു ഇരുവരുടെയും വിവാഹം. സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു പൂജ ഈ വിവരം പുറത്തുവിട്ടത്. വിവാഹത്തിന് ശേഷവും പൂജയും നവാബും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ കാണുമ്പോൾ തോന്നുന്നത് പ്രണയത്തിന് പ്രായം ഒരു തടസ്സമല്ല എന്നു തന്നെയാണ്. ആദ്യ വിവാഹത്തോടെ പൂജ ബത്ര സിനിമാ അഭിനയം പൂർണ്ണമായും ഉപേക്ഷിച്ചുവെന്നും അമേരിക്കയിലേക്ക് പോയെന്നുമായിരുന്നു മാധ്യമങ്ങൾ അന്ന് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ 2003-ന് ശേഷവും പൂജ ബത്രയുടെ സിനിമകൾ റിലീസ് ചെയ്തിട്ടുണ്ട്. Taj Mahal an eternal love story, Hum Tum Shabana, ABCD 2 അങ്ങനെ മികച്ച സിനിമകൾ പൂജ പിന്നെയും ചെയ്തു. ഇപ്പോൾ സിനിമകളിൽ താരമത്ര സജീവമല്ല.